റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനെ മുന്നിലിരുത്തിക്കൊണ്ടാണ് പറയുന്നത്, ഇഫ്തറഖത്തിൽ യഹൂദു അലാ 71 ഫിർഖ. യഹൂദന്മാർ 71 കക്ഷികളായിരിക്കുന്നു. വഫ്തറഖത്തിൻ നസാറ അലാ സിനത്തൈനി വസബഈന ഫിർഖ. നസാറാക്കൾ, ക്രൈസ്തവർ, അവർ 72 കക്ഷികളായിട്ടുണ്ട്. രണ്ട് പ്രവാചകൻ പറഞ്ഞു, തഫ്തരിഖു ഹാദിഹിൽ ഉമ്മ, അതായത് ഈ ഉമ്മത്ത് കക്ഷികളാകും. അലാ സലാസിൻ വസബഈന ഫിർഖ, അവർ 73 കക്ഷികളാകും. എന്നിട്ട് പറഞ്ഞു കുല്ലുഹും ഫിന്നാർ, മുഴുവനും നരകത്തിലാണ്. ഏതൊക്കെ? ജൂതരുടെ സംഘമായ 71 കക്ഷികൾ നരകത്തിലാണ്. ക്രൈസ്തവരുടെ 72 കക്ഷികൾ നരകത്തിലാണ്. അള്ളാഹുൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിലെ 73-ൽ 72 നരകത്തിലാണ്. അതിലൊരൊറ്റ കക്ഷി മാത്രമാണ് സ്വർഗത്തിൽ, ഇല്ലാ വാഹിദ, ഒരെണ്ണം മാത്രമാണ് സ്വർഗത്തിൽ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അപ്പൊ നമ്മൾ അത് കണ്ടുപിടിക്കണ്ടേ? ആ കക്ഷിയിൽ ഉൾപ്പെടാൻ നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. അതല്ലാതെ ഒന്നും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പിന്മാറലല്ല. അപ്പൊ ചോദിക്കപ്പെട്ടു, അമാഹിയ യാ റസൂലല്ലാ, അല്ലേ റസൂലെ, ഏതാണ് ആ കക്ഷി? ഏതാണ് ആ വിജയിക്കുന്ന ഫിർഖത്തുൻ നാജിയ എന്ന് പറഞ്ഞ കക്ഷി ഏതാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ അന അലൈഹിൽ യൗമ വ അസ്ഹാബി. ഇത് നമ്മൾ നമ്മുടെ ഹൃദയത്തിൽ അടിവരയിട്ട് വെക്കേണ്ട കാര്യമാണ്. മാ അന അലൈഹിൽ യൗമ, ഇന്നേ ദിവസം ഞാൻ ഏതിലാണോ, എന്റെ സഹാബത്ത് ഏതിലാണോ അതിൽ നിൽക്കുന്ന ആ കക്ഷി, ആ നിലപാടിൽ നിൽക്കുന്നവർ, അവരാണ്, ആ സംഘമാണ് സ്വർഗത്തിൽ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ പഠിപ്പിക്കുകയാണ്. ഏതെങ്കിലും ഒരു സംഘടനയിൽ പോയി ചേർന്ന് ഫിർഖത്തിൻ നാജിയ ആകാം എന്ന് നമ്മൾ ഒരാളും വിചാരിക്കേണ്ടതില്ല. അല്ലെങ്കിൽ സലഫി മസ്ജിദ്, സലഫി മദ്രസ, സലഫികൾ എന്ന പേരിട്ടത് കൊണ്ട് ഒരിക്കലും ഈ ഒരു നിലപാടുകാരാകാൻ നമുക്ക് സാധിക്കുകയില്ല. മറിച്ച് എന്തു വേണം? ഈ അടിസ്ഥാനപരമായി കൊണ്ട് പറഞ്ഞ യോഗ്യത നമുക്കുണ്ടോ എന്ന് പരിശോധിക്കണം. മാ അന അലൈഹിൽ യൗമ വ അസ്ഹാബി, ഇന്ന് ഞാനും എന്റെ സഹാബത്തും ഏത് നിലപാടിലാണോ ആ നിലപാട് നമ്മൾ പഠിച്ചോ, ആ നിലപാടനുസരിച്ചു കൊണ്ടാണ് നമ്മൾ നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഇന്ന് നിലവിലുള്ള സകല കക്ഷികളും പറയുന്നത് ഞങ്ങളാണ് ഫിർഖത്തുൻ നാജിയ എന്നാണ്. ഞങ്ങളുടെ സംഘടനയും ഞങ്ങളുടെ പ്രസ്ഥാനവും നേതാവും അനുയായികളുമാണ് ഇതെന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷെ സഹോദരന്മാരെ, വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഫൈൻ ആമനു ബിമിസ്ലി മാ ആമൻതും ബിഹി ഫഖദ് ഇഹ്തദൗ വഇൻ തവല്ലൗ ഫഇന്നമാ ഹും ഫീ ശിഖാഖ് ഫസയക്ഫീകഹുമുല്ലാഹു വഹുവസ് സമീഉൽ അലീം. സൂറത്തുൽ ബഖറയിലെ ആയത്താണ്.
എന്താണ് പറഞ്ഞത്? ഇവിടെ നമുക്ക് മനസ്സിലാക്കാം എങ്ങനെയാണ് ഇതുപോലെ കക്ഷിത്വം ഉണ്ടായത് എന്ന്. ഫഇൻ ആമനു, അവർ വിശ്വസിച്ചാൽ, ആര്? അന്ന് നിലവിലുള്ള ജൂതനും ക്രൈസ്തവനും മുശ്രിക്കുകളും കാഫറുകളും ഒക്കെ വിശ്വസിച്ചാൽ, ഫഇൻ ആമനു ബിമിസ്ലി മാ ആമൻതും ബിഹി, നിങ്ങൾ വിശ്വസിച്ചതുപോലെ. ആരാണ്? ഈ പറഞ്ഞ പ്രവാചകന്റെ സഹാബത്ത് വിശ്വസിച്ചതുപോലെ അവരും വിശ്വസിച്ചാൽ ഫഖദ് ഇഹ്തദൗ, അവർ സന്മാർഗത്തിലായി. അപ്പൊ സന്മാർഗത്തിലെത്താൻ ഒറ്റ മാർഗമേ ഉള്ളൂ. ഫിർഖത്തുൻ നാജിയിലെത്താൻ ഒറ്റ മാർഗമേ ഉള്ളൂ, ആ സഹാബത്തിന്റെ മാർഗത്തിലെത്തുക. നമ്മൾ ആദ്യം പറഞ്ഞ ഹദീസിൽ എന്താണ് പറഞ്ഞത്? കുല്ലുഹും ഫിന്നാർ, കക്ഷികളൊക്കെ നരകത്തിലാണ്, ഇല്ലാ വാഹിദ, ഒരെണ്ണം ഒഴികെ എന്ന് പറയുമ്പോൾ സഹോദരങ്ങളെ, നരകത്തിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ഒരൊറ്റ മാർഗമേ ഉള്ളൂ. നരകത്തിൽ നമുക്ക് രക്ഷപ്പെടണമെങ്കിൽ ഒരൊറ്റ മാർഗമേ ഉള്ളൂ, ആ കക്ഷിയിൽ ആ നിലപാടിലെത്തുക എന്നുള്ളതാണ്. പ്രവാചകനും സഹാബത്തും എന്ത് നിലപാടിലാണോ അതിലെത്തുക എന്നുള്ളതാണ്. എങ്ങനെ കക്ഷികളായി? ആ നിലപാടിൽ നിന്ന് വിട്ടപ്പോഴാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറയുകയാണ്. ഫഇന്നമാഹും ഫീ ശിഖാഖ്, അപ്പോഴാണ് അവർ കക്ഷികളായത്. നമ്മൾ കൃത്യമായി കൊണ്ട് മനസ്സിലാക്കേണ്ട കാര്യമാണ്.